Hello, hi, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെന്താണെന്നല്ലേ, നമ്മുടെ ഗോതമ്പ് ദോശയും ചമ്മന്തിയുമാണ്. അപ്പം നല്ല മൊരിഞ്ഞ ഗോതമ്പ് ദോശ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ദോശയ്ക്ക് ബാറ്റർ തയ്യാറാക്കാനായിട്ട് 1.5 കപ്പോളം ഗോതമ്പ് പൊടി, അര കപ്പോളം റവ. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്നത് 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടി. 1 ടേബിൾ സ്പൂൺ മതി, കൂടരുത്. ആവശ്യമായ ഉപ്പ്, ഒരു അര ടേബിൾ സ്പൂൺ പഞ്ചസാര. പഞ്ചസാര നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, വേണ്ടെങ്കിൽ ചേർക്കണ്ട. നമുക്കൊരു വിസ്ക് കൊണ്ട് ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ വെള്ളം ഒഴിച്ച് ഇതുപോലെ കലക്കിയെടുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കാം. നമ്മളിങ്ങനെ കലക്കാതെ ഡയറക്റ്റ് പൊടി മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പം മിക്സി സ്റ്റക്കായി പോകാനുള്ള ഇതുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒന്ന് അയച്ചെടുത്തതിന് ശേഷം മിക്സിയിലിട്ടടിക്കുന്നത്. ഇത്ര അയവ് പോരാ, നമുക്ക് ഇച്ചിരി കൂടെ അയഞ്ഞു കിട്ടണം. നമുക്ക് മിക്സിയിലിട്ട് അടിച്ചിട്ട് നോക്കാം. ഞാൻ ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് ഇച്ചിരി ലൂസിലൊന്ന് കലക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജാറിലിട്ട് അടിച്ചതിന് ശേഷം നമുക്കതിൻ്റെ പരുവം നോക്കാം. ഇതേ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും ലൂസ് മതിയാവും. ഇനി നമുക്കൊരു 20 മിനിറ്റോളം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നമുക്ക് നമ്മുടെ ദോശയുടെ കൂടെ കഴിക്കാനായിട്ട് ഒരു ചമ്മന്തി കൂടെ തയ്യാറാക്കാം. അതിനായിട്ട് ഒരു 2 കൈപ്പിടിയോളം തേങ്ങ, ഇതിലേക്ക് ഒരു 5 പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്, 2 കഷ്ണം ചെറിയ ഉള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, അത് നമുക്ക് ചെറുതായി ഒന്ന് അരിഞ്ഞ് ചേർക്കാം. നമ്മുടെ ഉള്ളി ഒന്ന് കഷ്ണിച്ചിടാം. നമുക്കിതൊരു സ്വല്പം വെള്ളം ചേർത്തൊന്ന് അരച്ചെടുക്കാം. അരയ്ക്കുന്നതിന് മുമ്പ് നമ്മളൊരു ശകലം ഉപ്പ് കൂടെ ചേർത്തേക്കണം.
ഇതിനകത്തേക്ക് ഒരു സ്വല്പം വെള്ളം, ഒരുപാട് വെള്ളം ചേർക്കരുത്, ചിലപ്പം തെറിക്കും. നമ്മുടെ ചമ്മന്തി ഇവിടെ അരച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ചെറിയ താളിപ്പൂടെ ഇട്ട് കൊടുക്കാം. ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളു ഉലുവ, ഒരല്പം കടുക്, പിന്നെ നമ്മുടെ വറ്റൽമുളക്, പിന്നെ ഒരു കഷ്ണം ചെറിയ ഉള്ളി അരിഞ്ഞത്, പിന്നെന്താ ഒട്ടും മാറ്റി നിർത്താൻ പറ്റാത്ത നമ്മുടെ വേപ്പില. നമ്മുടെ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചമ്മന്തിയിലേക്ക് നമ്മുടെ താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. താളിപ്പൊക്കെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് സംഭവം. ഒത്തിരി ലൂസിലല്ല നമ്മൾ ഈ ചമ്മന്തി എടുക്കേണ്ടത്, ഇച്ചിരി കട്ടിയിലെടുക്കണം. എന്നാൽ മാത്രമേ ചമ്മന്തിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുടാൻ നോക്കാം. നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയം നമ്മുടെ മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ആ പച്ച മാവിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരല്പം നെയ്യ് ഒന്ന് തടവിയോ ഒഴിച്ചോ ഒക്കെ കൊടുക്കാം. നെയ്യില്ലെങ്കിൽ ഇനി വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ഏത് വേണേലും ഓയിൽ ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ? അപ്പോൾ നമുക്കിതുപോലെ ദോശ ചുട്ടെടുക്കാം. നമുക്കെല്ലാം ഇങ്ങനെ ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ നല്ല മുരിഞ്ഞ ഗോതമ്പ് ദോശയും ഇത് ചമ്മന്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.